നല്ല നിറം വെക്കാനായിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു 2-3 കാര്യങ്ങളുടെ ആവശ്യമുള്ളൂ കേട്ടോ. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നല്ലൊരു ക്രീം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. നല്ല ഒരു എന്താ പറയുക, നമ്മുടെ മോയ്സ്ചർ നിലനിർത്താനായിട്ടാണെങ്കിലും ശരി, നല്ലൊരു നിറം കിട്ടാനാണെങ്കിലും ശരി, ശരീരത്തിന് മൊത്തം ഒരു ഗ്ലോ കിട്ടാനായിട്ട് ഏറ്റവും നല്ലൊരു ക്രീമാണ് കേട്ടോ. അതേപോലെ തന്നെ നിറം വെക്കാൻ മാത്രമല്ല, ചുളിവുകൾ മാറാനാണെങ്കിലും അതേപോലെ നമുക്കിങ്ങനെ ശരീരത്തിൽ ചില ഭാഗത്ത് മാത്രം ഇങ്ങനെ കറുപ്പ് കളറൊക്കെ ഉണ്ടാവില്ലേ, ചിലവർക്ക് കഴുത്തിന് ചുറ്റുമായിരിക്കും, അല്ലെങ്കിൽ കാലിലൊക്കെ ആയിരിക്കും. അങ്ങനെ ഈ കറുപ്പ് നിറം നല്ലാതെ ഉണ്ടെങ്കിൽ അത് മാറാനാണെങ്കിലും നിറം കൂടാനാണെങ്കിലും ഒക്കെ വളരെ ഉപയോഗമുള്ള ഒരു ക്രീമാണ്. ഒരുപാട് പണിയൊന്നും കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഒരാഴ്ച വരെയൊക്കെ നമുക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റുന്ന ഒരു ക്രീമിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പൊ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ. അതിനു മുന്നേ Anreya's world വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാതി തേങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിന്റെ മുഴുവനും വേണമെന്നില്ല, വലിയ തേങ്ങയാണെങ്കിൽ കുറച്ചെടുത്താലും മതി. പക്ഷെ ഒരുപാട് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം എന്നുണ്ടെങ്കിൽ ഒരു അരമുറി തേങ്ങയെങ്കിലും എടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇത് ഒന്നാമത്തെ പാലാണ്. നമ്മളിതിന് ശേഷം നമ്മളിത് ബേസൻ, നമ്മുടെ കടലപ്പൊടിയില്ലേ, കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരു 2 സ്പൂണാണ് ഇടുന്നത് കേട്ടോ. അതിനുശേഷം പിന്നെ 1 സ്പൂൺ നമ്മൾ മഞ്ഞപ്പൊടിയൂടെ ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ല ഒരു മഞ്ഞ കളർ കൂടുതൽ വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് കമ്മി ആഡ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ചില മഞ്ഞപ്പൊടിക്ക് വളരെ കളറായിരിക്കും, അപ്പോൾ അത് നോക്കിയിട്ട് ആഡ് ചെയ്താലും മതി. അപ്പോൾ ഞാനിതപ്പോൾ 1 സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ മഞ്ഞപ്പൊടി കൂടി. അതിനുശേഷം ഈ പൊടികളെല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറുക്കിയെടുത്താൽ മതി. അപ്പോൾ ആ ഒരു ക്രീമി ടെക്സ്ചർ ആകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പം അതാ നല്ലൊരു ക്രീമി പരുവായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവാകുമ്പോൾ നമ്മളൊരു ക്രീമിൻ്റെ ആ ഒരു പരുവം വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പൊ ഇത് കണ്ടോ, നല്ല ക്രീമി ആയിട്ട് കിട്ടണം കേട്ടോ. നമുക്ക് ഈ ഒരു പരുവത്തിൽ തന്നെ കിട്ടണം. അതിനെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പൊ നമ്മൾ തേങ്ങാപ്പാൽ എടുക്കുന്ന സമയത്ത് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, പക്ഷെ അതിൽ കൂടുതൽ ഒഴിക്കാതെ നോക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്റ്റൗ പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യാനും ഒക്കെ ആ ഒരു സമയത്ത് തന്നെ, അല്ലെങ്കിൽ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ല അടപ്പുള്ള ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് നമുക്കത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രീം. ഇത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് സൂക്ഷിക്കാം. അതേപോലെ തന്നെ ഒരു 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് നമുക്കിത് അപ്ലൈ ചെയ്യാം കേട്ടോ. നല്ലൊരു വ്യത്യാസം വരും. കാരണം നമ്മൾ ഇതിനകത്ത് വീട്ടിലുള്ള, അതായത് നാച്ചുറൽ ആയിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. അറിയാലോ, മഞ്ഞപ്പൊടി, കടലമാവ്, ഇതെല്ലാം നമ്മളെ നിറം വെക്കാനായിട്ട് ഏറ്റവും സഹായിക്കുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ തേങ്ങാപ്പാൽ. തേങ്ങാപ്പാലിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ ഇതൊന്നും ആഡ് ചെയ്യാതെ വെറുതെ തേങ്ങാപ്പാൽ തേച്ചാണ് നമ്മൾ കുട്ടികളെയൊക്കെ കുളിപ്പിക്കാറല്ലേ. അപ്പൊ ഏറ്റവും ഗുണമുള്ളൊരു കാര്യമാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നിങ്ങൾക്ക് ഡെയിലി സമയമില്ല ഇതൊന്നും അപ്ലൈ ചെയ്യാൻ ഒന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഇതുണ്ടാക്കി വെച്ച് നിങ്ങളൊരു ആഴ്ചയിൽ ഒരു ദിവസമോ 2 ദിവസമെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. ഒരു 10 മിനിറ്റിന്റെ കാര്യമേ ഉള്ളൂ. നിങ്ങൾക്കിത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യും, കുരു വരുന്നില്ല എന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം കേട്ടോ. അല്ലാത്തവർ ശരീരത്തിൽ മാത്രം അപ്ലൈ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഏറ്റവും നല്ലൊരു ക്രീമാണ്, നമുക്ക് നല്ല നിറം വെക്കാനായിട്ട് ഏറ്റവും ഗുണമുള്ളൊരു ക്രീമാണ് കേട്ടോ. ഇനി ഈ ഒരു ക്രീം എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നും കൂടി പറയാം കേട്ടോ. ഇത് നമ്മൾ കുളിക്കുന്നതിന് മുന്നേ നമ്മൾ കൈകളിലാണെങ്കിലും കാലിലാണെങ്കിലും അതേപോലെ തന്നെ നിങ്ങൾക്ക് മുഖത്തും തേക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇതാ ഒരു 10 മിനിറ്റ് ഒന്നിങ്ങനെ അപ്ലൈ ചെയ്യാം. അതിനുശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അത്ര വലിയ കളറൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് മഞ്ഞപ്പൊടി നല്ല കളറ് കൂടുതൽ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചധികം കളർ വരും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ തേങ്ങാപ്പാലായതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു രീതിയിൽ തന്നെ നമ്മളൊരു മോയ്സ്ചർ നിലനിർത്താനായിട്ട് ഏറ്റവും ഗുണമാണ്. അതേപോലെ തന്നെ കളറ് കൂടാനായിട്ടും ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ചില സ്ഥലങ്ങളിൽ നമുക്കൊരു കളറിന്റെ വ്യത്യാസം കാണും അല്ലേ, നല്ല ബ്ലാക്ക് കളർ കാണും കഴുത്തിൽ ചുറ്റും, അങ്ങനെ ചില കാലിലും അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കളറൊക്കെ ഒരേപോലെ ആവാനായിട്ട് ഏറ്റവും ഗുണമാണ്. അതേപോലെ തന്നെ വാഷ് ചെയ്ത് കളഞ്ഞാലും അതെ, ആ ഒരു മഞ്ഞപ്പൊടിയുടെ ആ ഒരു ഇത് അത്രയും കൂടുതലൊന്നും വരില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഒരു അളവ് നോക്കിയിട്ട് മഞ്ഞപ്പൊടി ഇട്ടാൽ മതി. ഇപ്പൊ ഞാൻ ഇതിൽ പറഞ്ഞ ആ ഒരു അളവിൽ നിങ്ങൾ മഞ്ഞപ്പൊടി എടുത്താൽ മതി കേട്ടോ. ഇപ്പൊ ഞാനിതാ 10 മിനിറ്റ് ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ആ മഞ്ഞപ്പൊടിയുടെ കളർ അങ്ങനെ കാണുന്നൊന്നുമില്ല, അത്ര ഇതൊന്നുമില്ല. ഇത് നമ്മൾ ഡെയിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ നിറം വർദ്ധിക്കാനായിട്ട് ഏറ്റവും ഗുണമാണ്. ഇത് നിങ്ങൾക്ക് ഫേസിലും കൂടെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്രീം നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് അത് എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.